ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണ്, എത്ര പ്രൈസ് ആണെന്നൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. ഡി ടി ഡി സി മാത്രമാണ് കേട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരണം കേട്ടോ. അത് എന്തായാലാണ് നമുക്ക് നമ്മൾ ഓർഡർ കൺഫേം ആക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ കാണുന്ന ഏതെങ്കിലും വെറൈറ്റി ലോട്ടസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വിളിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാനായിട്ട് ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇന്ന് ഒരാൾക്ക് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ വീഡിയോയുടെ താഴെ നല്ലൊരു അടിപൊളി കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ സെലക്ട് ചെയ്ത് ഒരു ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നല്ലൊരു കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ റാൻഡം ആയിട്ട് ഒരു കമൻറ്റ് സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് നമുക്ക് ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിടണം, എന്നിട്ട് നല്ലൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഏതൊക്കെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം കേട്ടോ. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ പിയോണി ആണ് കേട്ടോ. യെല്ലോ പിയോണി നല്ല മഞ്ഞ കളർ ലോട്ടസ് ആണ് കേട്ടോ. മഞ്ഞ കളറിൽ ലോട്ടസ് ഇല്ലാത്തവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ചാൻസാണ്. നമ്മൾ അമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ട്യൂബറിൻ്റെ മെയിൻ ഗ്രോത്ത് ടിപ്പ് കുറച്ചൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വേറെ മൂന്ന് എക്സ്ട്രാ ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ വലിയൊരു ട്യൂബർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത്. പിന്നെ ദേ ഇതൊക്കെ നല്ല നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സുള്ള ചെറിയ ട്യൂബറാണെങ്കിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊക്കെ ആകുമ്പോൾ നൂറ്റി എൺപത് വരും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതൊക്കെ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അമ്പത് തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നൂറ് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അമ്പതിൻ്റെ ട്യൂബർ എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസാട്ടോ അമ്പതിൻ്റെ ട്യൂബർ ഉണ്ടാവുക. ഒരു ട്യൂബറേ അമ്പതിൻ്റെ ഉള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ അമ്പതിൻ്റെ ട്യൂബർ കൊടുക്കുന്നുണ്ടാവുക. ഇത് നൂറ്റി എൺപതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയാണ്. യെല്ലോ കളർ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് വാങ്ങിച്ചോളൂ. കുറച്ച് ട്യൂബേഴ്സാണുള്ളത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലോട്ടസാണ് കേട്ടോ. ഏതൊക്കെ പുതിയ ലോട്ടസ് വന്നാലും എനിക്ക് വൈറ്റ് പിയോണി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും വൈറ്റ് പിയോണിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. ഒത്തിരി ഡിമാൻഡ് ഉണ്ട് വൈറ്റ് പിയോണിക്ക്, എപ്പോഴും എൻക്വയറി വരുന്നതാണ് കേട്ടോ. പിന്നെ അത് അത് കണ്ടത് ഇരുന്നൂറ്റി അമ്പതിൻ്റെയാണ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ് ആ റേറ്റിൽ വരും കേട്ടോ. ദേ ഇത് നൂറ് രൂപയ്ക്ക് സോറി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അതാണ് അമ്പതിൻ്റെ ട്യൂബർ. രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പതിൻ്റെ വാങ്ങുന്നവർ നിങ്ങൾ റിസ്കിൽ വാങ്ങണം, വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ നൂറ് രൂപേൻ്റെ ട്യൂബറാണ്. ഇതാണ് നൂറിൻ്റെ ട്യൂബർ കേട്ടോ. വൈറ്റ് പിയോണി നമുക്ക് കിട്ടാനേ ഇല്ല. ഇപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. വൈറ്റ് പിയോണി ട്യൂബർ കിട്ടാനും നല്ല ഇതുള്ള കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ നൂറിൻ്റെ ട്യൂബറാണ്. ഇത്രയും ട്യൂബറാണ് വൈറ്റ് പിയോണിൻ്റെ ഉള്ളത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് തമോയാണ് കേട്ടോ. തമോയുടെ ഇത് നല്ല ഒരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, അതായത് താമരയിലെ രാജ്ഞി രാജ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് തമോ. അതിനൊരു ഹെൽത്തി ആയിട്ടൊരു ട്യൂബറുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡി വൺ ആണ് കേട്ടോ. ഡി വണ്ണിൻ്റെ കുറച്ചും കൂടി ട്യൂബേഴ്സ് നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബറൊക്കെ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയ ട്യൂബർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇനി ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നൂറ് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് മുപ്പത് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുപ്പതിൻ്റെ ഏകദേശം സൈസ് ഞാനിതിൽ കാണിക്കാം. ഇതാ ഇതൊക്കെ മുപ്പതിന് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുപ്പതിൻ്റെ വാങ്ങുമ്പോൾ നിങ്ങൾ റിസ്കിൽ വാങ്ങണം, അത് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കേട്ടോ. ദേ ഇതൊക്കെ നൂറ് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടുത്തെ ചെറുതായിട്ട് ഗ്രോത്ത് പൊട്ടിപ്പോയതാണ്, പക്ഷേ ഇവിടുത്തെ ഗ്രോത്ത് വരുന്നുണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. പിന്നെ ട്യൂബേഴ്സൊക്കെ നിങ്ങളെ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾ സെപ്പറേറ്റ് ഇനി വീഡിയോ ഫോട്ടോ ഒന്നും അയച്ചിരുന്നതല്ല, ഇതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നൂറ്റി അമ്പത്. പിന്നെ വലിയ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർക്ക് വലുതുണ്ട് കേട്ടോ. നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ റേറ്റിൽ വരുന്ന ഇതൊക്കെ അമ്പത് രൂപേൻ്റെ ട്യൂബറാണ്. മുപ്പതിൻ്റെ ഒക്കെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഇതാണ് മുപ്പത് രൂപയുടെ ട്യൂബേഴ്സ് കേട്ടോ. ഒന്നോ രണ്ടോ ട്യൂബേഴ്സാണ് ഉള്ളത്. ഇതാ ഇത് മുപ്പതിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡി വണ്ണ് ആണ്. അപ്പോൾ മുപ്പത് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കോളൂ. നല്ല വെറൈറ്റിയാണ് ഡി വണ്ണ്. നന്നായിട്ട് നമുക്ക് ഫ്ലവർ തരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ട്യൂബേഴ്സ്. ഇതൊക്കെ മുപ്പതിന് കൊടുക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. ഇനി അടുത്തത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിൻ്റെ അത്ര ഹെൽത്തി അല്ലാത്ത ട്യൂബറാണ് കേട്ടോ ഇത്. അപ്പോൾ ഒത്തിരി ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ട്യൂബറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ രണ്ട് ട്യൂബറുണ്ട്, ഒരു രണ്ട് ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നമ്മളിത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരു ഗ്രോത്ത് ടിപ്പോ രണ്ട് ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ റിസ്കിൽ വാങ്ങിച്ചോളൂ. അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ അമരിപ്പിയോണിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് പിന്നെ ഉണ്ട്. അപ്പോൾ മുപ്പത് തുടങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. ഈ സൈസൊക്കെ ആകുമ്പോൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ അമ്പത് കേട്ടോ. മുപ്പത് അമ്പത് ആ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ മുപ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അമ്പതിൻ്റെ ഈ ഒരു സൈസ് ഉണ്ടാവും. അതിൻ്റെ താഴെ വരുന്നത് ഇതൊക്കെ അമ്പതിൻ്റെ ആണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇതൊക്കെ അമ്പതിന് കൊടുത്ത് നമ്മൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് ഒരിക്കലും പിടിക്കാതിരിക്കില്ല, കാരണം ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ് കേട്ടോ. അതൊക്കെ അമ്പതിന് നമ്മൾ കൊടുത്ത് തീർക്കുകയാണ്. പിന്നെ മുപ്പതിൻ്റെ ട്യൂബറിൻ്റെ ഏകദേശം ഈ സൈസൊക്കെയാണ് മുപ്പതിൻ്റെ ട്യൂബർ ഉണ്ടാവുക കേട്ടോ. അപ്പം അമരിപ്പിയോണിയാണ് ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ മുപ്പതിന് കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബുച്ചിയാണ് കേട്ടോ. ബുച്ച നല്ല വലിയ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. എപ്പോഴും ഫ്ലവർ തരുന്നൊരു വെറൈറ്റി, എൻ്റെ കയ്യിൽ ഉണ്ടായ വെറൈറ്റിയാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും. അപ്പം ഇത് ഇതിൻ്റെ തിക്ക് റണ്ണറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് ഒത്തിരി ക്രോപ്പ് ടിപ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. ഒരു മൂന്ന് നാലെന്താ നാലെണ്ണം എന്തായാലും ഉണ്ട്, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബ് തിക്ക് റണ്ണറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് അത്രയും വലിയൊരു റണ്ണർ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ദേ ഇതൊക്കെ ആകുമ്പോൾ ഒരു ഗ്രോത്ത് ടിപ്പാണുള്ളത്.
അപ്പം ഇത് നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ബഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതാണ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു തിക്ക് റണ്ണറാണ് കേട്ടോ. പിന്നെ ഇതും അമ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ റിസ്കിൽ വാങ്ങി വെക്കണം കേട്ടോ. ഇത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുക. അപ്പോൾ ഇതൊക്കെ അമ്പതിൻ്റെയാണ്. പിന്നെ ദേ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം ഇതുള്ളതാണ്. ഇത് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ബുച്ചിയാണ് ഒത്തിരി നാളായി വന്നിട്ട് കേട്ടോ. അതിൻ്റെ ട്യൂബർ ട്യൂബർ ഇപ്പം അങ്ങനെ കിട്ടാനില്ല. പിന്നെ ദേ ഇവിടെ ബഡൊക്കെ ഉള്ള വേറൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും ടൂ ഇതാണുള്ളത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ചെറിയ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ദേ ഇതൊക്കെ അമ്പത്, നല്ല ഡാർക്ക് റെഡ് കളറിലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ ഇത് അമ്പതിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ അമ്പതിൻ്റെയാണ്. ഒക്കെ ചെറിയ ട്യൂബേഴ്സാണ് അവൈലബിൾ. ഇത് വലുതെല്ലാം സെയിലായി പോയി കേട്ടോ. ഇതൊക്കെ എൺപതിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇത് സെയിലായി കിടക്കുന്ന ട്യൂബറാണ്. അപ്പം അമ്പത്, എൺപത്, പിന്നെ മുപ്പത് അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ലിയാംഗ്ലിയാണ്. ലിയാംഗ്ലിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് ട്യൂബർ എന്തായാലും വന്നിട്ടുണ്ടാവണം. അപ്പം ദേ ഒത്തിരി ട്യൂബേഴ്സ് നമ്മൾ കൊടുത്ത് തീർത്തിട്ടോ. അപ്പം അതിൻ്റെ അമ്പത് തൊട്ടിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് മുപ്പതിൻ്റെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് കാണണം. മുപ്പത് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, അമ്പതല്ല. അതെ, ഈ ഒരു സൈസൊക്കെ വരുമ്പോൾ നമ്മൾ ഇതാ അതുണ്ടല്ലേ, ഇതൊക്കെ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അമ്പത്, പിന്നെ നൂറ്, നൂറ്റി അമ്പത്, നൂറ്റി മുപ്പത്, അങ്ങനെ പല റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിൻ്റെ വാങ്ങാം കേട്ടോ. പല റേറ്റിൻ്റെ ട്യൂബറുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, അമ്പതിൻ്റെ ട്യൂബറാണേ. ഇങ്ങനെ വലിയ ട്യൂബർ ആവശ്യമുള്ളവർക്ക് വലുതുണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ്റി മുപ്പത് രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം ലിയാംഗ്ലിയാണ്, ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. എല്ലാം ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. എല്ലാം ഒരു ഗ്രോത്ത് ടിപ്പ്, രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതൊക്കെ മുപ്പത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബേഴ്സാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാം കൂടെ നൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഇതിൽ പിങ്ക് ക്ലൗഡ് വരുന്നുണ്ട്, പിന്നെ വേറെ ഏതൊക്കെയോ രണ്ട് മൂന്ന് വെറൈറ്റീസും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പിങ്ക് ക്ലൗഡിൻ്റെ ആണ്. ഇതെല്ലാം കൂടി നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ. ഇതല്ല മറ്റേത്. അപ്പം എല്ലാണ്ട് എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഈ എല്ലാത്തിനും മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. പിന്നെ നമ്മളെ ഗീവ് അവേൻ്റെ കാര്യം മറക്കണ്ട. കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.